ഗൾഫിൽ നിന്ന് കേരളത്തിലേക്ക് യാത്രാക്കപ്പൽ ആരംഭിക്കുന്നതിന് താൽപര്യപത്രം ക്ഷണിച്ചതായി ബഡ്ജറ്റിൽ പറയുന്നു. യാത്രാക്കപ്പലുകളും ക്രൂയിസ് കപ്പലുകളും ഉല്ലാസ നൗകകളും വാണിജ്യാടിസ്ഥാനത്തിൽ ആകർഷിക്കുന്നതിന് 10 കോടി രൂപയുടെ വിജിഎഫ് നൽകും. തുറമുഖങ്ങളിലെ ഭൂമിയിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ വികസന പദ്ധതികൾ നടപ്പാക്കും. കാസർഗോഡ്, പൊന്നാനി, പുതിയാപ്പ, കൊയിലാണ്ടി മത്സ്യബന്ധന തുറമുഖങ്ങളുടെ നവീകരണം മാർച്ചിൽ പൂർത്തിയാകും. മുതലപ്പൊഴി ഹാർബർ ആദ്യഘട്ടം 2026 ഡിസംബറിൽ പൂർത്തിയാവും. മത്സ്യബന്ധന തുറമുഖങ്ങൾക്ക് പ്രധാനമന്ത്രി മത്സ്യ സമ്പാദ യോജന സംസ്ഥാന വിഹിതമായി 40 കോടി വകയിരുത്തി. ഹാർബറുകളുടെ നവീകരണം, തീരദേശ പാലങ്ങൾ എന്നിവയ്ക്ക് 20 കോടിയുമുണ്ട്. തുറമുഖങ്ങൾക്ക് ലൈറ്റ് ഹൌസുകൾക്കും കപ്പൽ ഗതാഗതത്തിനുമുള്ള വിഹിതം 93.72 കോടിയായി ഉയർത്തി. അഴീക്കൽ, ബേപ്പൂർ, കൊല്ലം, വിഴിഞ്ഞം, പൊന്നാനി, ആലപ്പുഴ, കൊടുങ്ങല്ലൂർ, തലശ്ശേരി, വലിയതുറ, വടകര, കണ്ണൂർ, കാസർഗോഡ് തുറമുഖങ്ങളുടെ വികസനത്തിന് 65 കോടിയുമുണ്ട്. കൊല്ലം തുറമുഖത്ത് സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി 101 മീറ്റർ പാസഞ്ചർ ബർത്തുണ്ടാക്കി. ബോട്ടുകളുടെ അറ്റകുറ്റപ്പണിക്ക് ഷിപ്പ് റിപ്പയറിംഗ് യൂണിറ്റും തുറമുഖത്ത് ഫ്ലോട്ടിംഗ് ഡ്രൈ ഡോക്കും ആരംഭിക്കും. ബേപ്പൂർ തുറമുഖത്ത് ഡ്രഡ്ജിങ്ങിന് 60 കോടി, വാർഫിന് 90 കോടി, കൊല്ലം തുറമുഖത്ത് 190 കോടിക്ക് ഫ്ലോട്ടിംഗ് ഡ്രൈഡോക്ക്, 90 കോടിക്ക് വാർഫ്, 110.33 കോടിക്ക് ഡ്രഡ്ജിംഗ്, വലിയതുറ തലശ്ശേരി കടൽപ്പാലങ്ങളുടെ നവീകരണം 20.23 കോടിക്ക് പൊന്നാനിയിൽ വാർഫ് എന്നിവ മുൻഗണനാക്രമത്തിൽ നടപ്പാക്കും. തുറമുഖങ്ങളുടെ പശ്ചാത്തല വികസനത്തിന് 50 കോടിയുമുണ്ട്. തുറമുഖ വികസനത്തിന് സാഗർമാല പദ്ധതിക്കുള്ള സംസ്ഥാന വിഹിതമായി 65 കോടിയുമുണ്ട്. വിമാനയാത്രാക്കൂലി വർധന പ്രവാസികൾക്ക് താങ്ങാവുന്നതിനപ്പുറമായതോടെയാണ് കപ്പൽ സർവീസിനായുള്ള നീക്കങ്ങൾ തുടങ്ങിയത്. കഴിഞ്ഞ വർഷം കേരള മാരിടൈം ബോർഡ് താൽപര്യപത്രം ക്ഷണിച്ചിരുന്നു. 4 കമ്പനികളാണ് ഇതിനോട് പ്രതികരിച്ചെത്തിയത്. കമ്പനികൾക്ക് കപ്പൽ സർവീസ് നടത്താൻ സ്വന്തമായുള്ള സംവിധാനങ്ങൾ, മുൻപരിചയം എന്നിവ ബോർഡ് വിലയിരുത്തിയിരുന്നു. ഇതിൽ നിന്ന് 2 കമ്പനികളെ അന്തിമ പട്ടികയിലും പെടുത്തി. കമ്പനികളുടെ പ്രവർത്തന പശ്ചാത്തലം, മേഖലയിലെ കാര്യക്ഷമത, സർവീസ് നടത്താൻ ഉദ്ദേശിക്കുന്ന കപ്പലുകളിൽ യാത്ര ചെയ്യുന്നതിനും വിശ്രമിക്കുന്നതിനും ലഗേജ് കൊണ്ടുവരുന്നതിനുമുള്ള സൗകര്യങ്ങൾ, യാത്രയ്ക്കും ചരക്കുകൾ കൊണ്ടുവരുന്നതിനുമുള്ള നിരക്ക്, സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സഹായങ്ങൾ എന്നിവ സംബന്ധിച്ച വിവരങ്ങളും തേടിയിരുന്നു. കപ്പൽ ഗതാഗത രംഗത്ത് മുൻപരിചയമുണ്ടായിരുന്ന ചെന്നൈ ആസ്ഥാനമായ കമ്പനിയാണ് സർവീസ് നടത്തിപ്പിനായി ഒടുവിൽ തിരഞ്ഞെടുത്തത്. ഇവർ സർവീസിന് അനുയോജ്യമായ കപ്പൽ തേടി വിവിധ രാജ്യങ്ങളിൽ മാസങ്ങളായി തിരച്ചിൽ തുടങ്ങിയെങ്കിലും ഇനിയും കണ്ടെത്താനായിട്ടില്ല. കപ്പൽ ലഭിച്ചാൽ ഏപ്രിലിൽ സർവീസ് തുടങ്ങാനാകുമെന്ന് കമ്പനി അധികൃതർ മാരിടൈം ബോർഡ് അധികൃതരെ അറിയിച്ചിരിക്കുന്നതുമാണ്. സർവീസ് നടത്തുന്നത് സംബന്ധിച്ച് കമ്പനി മന്ത്രിതലത്തിലുൾപ്പെടെ ചർച്ചകളും നടത്തിയിരുന്നു. കപ്പൽ കണ്ടെത്താനായാൽ ഇന്ത്യൻ ഷിപ്പിംഗ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യേണ്ടതുമുണ്ട്. തുടർന്ന് വേണ്ട സഹായങ്ങൾ ലഭ്യമാക്കാൻ അധികൃതർ തയ്യാറുമാണ്. നിശ്ചിത എണ്ണം യാത്രക്കാർ സർവീസുകളിൽ ഉണ്ടാകാതിരുന്നാൽ കപ്പൽ കമ്പനിക്കുണ്ടാകുന്ന നഷ്ടം നികത്താനുള്ള സഹായം നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ പരിഗണനയിലുമുണ്ട്. ബോർഡ് നടത്തിയ പാസഞ്ചർ സർവേയിൽ 3000-ത്തോളം പേരാണ് കപ്പൽ സർവീസ് തുടങ്ങുന്നതിന് അനുകൂല പ്രതികരണം അറിയിച്ചിരുന്നത്. വലിയ കപ്പലുകൾ അടുക്കുന്നതിന് സൗകര്യമുള്ള കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള കപ്പൽ സർവീസിനാണ് മാരിടൈം ബോർഡ് മുൻഗണന നൽകുന്നത്. അതിനിടയിലാണ് ഗൾഫിൽ നിന്ന് കേരളത്തിലേക്ക് യാത്രാ കപ്പൽ ആരംഭിക്കുന്നതിന് താൽപര്യപത്രം ക്ഷണിച്ചതായി ബഡ്ജറ്റിൽ പറയുന്നത്. News desk Keralakaumudi.